എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഗോഹത്യ നിരോധിക്കുകയും ഹിന്ദു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും സംസ്കൃതം പഠിക്കുകയും ചെയ്തിരുന്ന ഒരു കാശ്മീർ മുസ്ലിം ഭരണാധികാരി ഉണ്ടായിരുന്നു. കാശ്മീർ അക്ബർ എന്നൊക്കെ അറിയപ്പെടുന്ന സൈൻ അൽ അബ്ദീൻ എന്ന കാശ്മീരിലെ മുസ്ലിം ഭരണാധികാരിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കാശ്മീരിൽ മുസ്ലിം ഭരണം ആരംഭിക്കുന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ്. കാശ്മീരിലെ ആദ്യത്തെ മുസ്ലിം രാജവംശം അറിയപ്പെട്ടിരുന്നത് ഷാമീർ ഡൈനാസ്റ്റി എന്നാണ്. ഈ രാജവംശത്തിൻ്റെ സ്ഥാപകനും കാശ്മീരിലെ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരിയും ഷംസുദ്ദീൻ ആയിരുന്നു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊൻപതിലാണ് അദ്ദേഹം അധികാരത്തിൽ വരുന്നത്. ഷാമീർ ഡൈനാസ്റ്റിയിൽപ്പെട്ട ഒരു റൂളറായിരുന്നു സിക്കന്ദർ. ഈ സിക്കന്ദറിൻ്റെ ഇളയ മകനായിരുന്നു സൈൻ അൽ അബ്ദീൻ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം ഷാഹി ഖാൻ എന്നായിരുന്നു. തൻ്റെ മൂത്ത സഹോദരൻ അലി ഷാ മക്കയിലേക്ക് തീർത്ഥയാത്ര പോയപ്പോഴാണ് ഈ ഷാഹി ഖാൻ, അതായത് പിന്നീട് സൈൻ അൽ അബ്ദീൻ എന്നറിയപ്പെട്ട രാജാവ് ഭരണം ഏറ്റെടുക്കുന്നത്, കാശ്മീരിലെ ഭരണം ഏറ്റെടുക്കുന്നത്. ഇദ്ദേഹം ആയിരത്തി നാനൂറ്റി ഇരുപത് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത് വരെ അൻപത് വർഷത്തോളം കാശ്മീർ ഭരിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെ, പ്രത്യേകിച്ചും ആയത് മുപ്പത്തഞ്ച് വർഷത്തെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കോർട്ടിലുണ്ടായിരുന്ന ജോനരാജ എഴുതിയ രാജതരംഗിണി ദ്വിതീയ എന്ന കൃതിയിൽ നിന്നാണ്. പിന്നീടുള്ള പതിനഞ്ച് വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ഭരണത്തെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നത് മറ്റൊരു ഹിന്ദു പണ്ഡിതനായിരുന്ന ഈ സൈനുൽ ആബ്ദീൻ്റെ കോർട്ടിലുണ്ടായിരുന്ന ശ്രീവര എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നാണ്. അദ്ദേഹം രാജതരംഗിണി തൃതീയ എന്ന് പറയുന്നൊരു കൃതി എഴുതിയിട്ടുണ്ട്. സൈൻ അൽ അബ്ദീൻ്റെ കോർട്ടിലെ മറ്റൊരു പ്രശസ്തനായ ഹിന്ദുവായിരുന്നു ശ്രേയ ഭട്ട. സൈൻ അൽ അബ്ദീനെ കാശ്മീരിലെ അക്ബർ എന്ന് വിളിക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ മതപരമായ സഹിഷ്ണുതാ മനോഭാവമായിരുന്നു, അത്തരത്തിലുള്ള നയങ്ങളായിരുന്നു. തൻ്റെ പിതാവിൻ്റെയും മുത്തച്ഛൻ്റെയും കാലത്തൊക്കെ ഉണ്ടായിരുന്ന ജസിയ എന്ന് പറയുന്ന നോൺ മുസ്ലിംസ് വിഭാഗത്തിന്മേൽ ചുമത്തിയിരുന്ന നികുതി അത് സൈനുൽ ആബ്ദീൻ നിരോധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മധ്യകാല ഇന്ത്യയിൽ ഒരുപക്ഷെ അപൂർവമായിരിക്കണം ഗോഹത്യ അദ്ദേഹം നിരോധിക്കുകയുണ്ടായി കാശ്മീരിൽ. അതുപോലെ തന്നെ അദ്ദേഹം സംസ്കൃതത്തെ പ്രോത്സാഹിപ്പിക്കുകയും സംസ്കൃത ഭാഷ പഠിച്ചെടുക്കുകയും ചെയ്തു. അതോടൊപ്പം മഹാഭാരതവും കൽഹണൻ്റെ രാജതരംഗിണിയും പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ അദ്ദേഹം ഓർഡർ ഇടുകയും അതിനുവേണ്ടി ഒരു കൂട്ടം പണ്ഡിതരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ തൻ്റെ പിതാവിൻ്റെ കാലത്ത് കാശ്മീർ വിട്ട ഹിന്ദുക്കളെ തിരികെ കൊണ്ടുവരികയും ഒപ്പം ബ്രാഹ്മണർക്ക് വിവിധ ഗ്രാൻറ്റുകൾ അനുവദിക്കുകയും ചെയ്തു. അക്കാലത്തെ പല പേർഷ്യൻ സോഴ്സുകളും പറയുന്നത് ഈ സൈനുൽ ആബ്ദീൻ്റെ കാലത്ത് മുൻപ് ഹിന്ദു മതത്തിൽ നിന്നും മുസ്ലിം മതത്തിലേക്ക് മതം മാറിയവരെല്ലാം ഒരുവിധപ്പെട്ടവരും തിരികെ ഹിന്ദു മതത്തിലേക്ക് തന്നെ റീകൺവേർഷൻ നടത്തി എന്നാണ്.
അത്തരം നടപടികൾക്കൊക്കെ അനുകൂലമായൊരു സമീപനമാണ് ഈ കാശ്മീരിലെ അക്ബർ എന്ന് വിളിക്കപ്പെടുന്ന സൈൻ അൽ ആബിദീൻ സ്വീകരിച്ചത്. അതുപോലെ തന്നെ സൂര്യനെയും ശിവനെയും ആരാധിക്കുന്ന ആളുകൾക്കായിട്ട് സൈനഗിരി, സിദ്ധപുരി തുടങ്ങിയ രണ്ട് ടൗണുകൾ അദ്ദേഹം നിർമ്മിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹം യോഗയിൽ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു അപൂർവത എന്ന് പറയാം, കാശ്മീരിലെ പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും സൈൻ അൽ ആബിദീൻ സന്ദർശനം നടത്തുകയുണ്ടായി. കാശ്മീരിലെ പ്രസിദ്ധമായ ശാരദാപീഠം, ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹം തേടി സൈൻ അൽ ആബിദീൻ എത്തിയതായി ജോനരാജ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാരദാ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി എന്ന് മാത്രമല്ല, ദേവി നേരിട്ട് പ്രത്യക്ഷപ്പെടും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷേത്രമുറ്റത്ത് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് ജോനരാജ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിന്ദു ദൈവമായ വിഷ്ണുവിന്റെ കാൽ പതിഞ്ഞതിനാൽ രൂപം കൊണ്ട തടാകം എന്നറിയപ്പെടുന്ന എന്ന് വിശ്വസിച്ച് പോരുന്ന കോൻസാർ തടാകത്തിലേക്ക് സൈൻ അലാബ്ദീൻ സന്ദർശനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ മറ്റ് പ്രസിദ്ധമായ ക്ഷേത്രങ്ങളായ അമർനാഥ്, വിജയേശ്വര ഇവിടേക്കും സൈൻ അലാബ്ദീൻ സന്ദർശനം നടത്തുകയുണ്ടായി. ഇങ്ങനെ തികച്ചും മതപരമായ കാര്യങ്ങളിൽ ഒരു ഉദാര സമീപനം, തുറന്ന സമീപനം സ്വീകരിച്ചിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു കാശ്മീരിലെ സൈൻ അൽ ആബിദീൻ. അതുകൊണ്ട് തന്നെ കാശ്മീർ അക്ബർ എന്ന വിശേഷണം ഇദ്ദേഹത്തിന് അനുയോജ്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.